ദേശീയപാത നിർമ്മാണത്തിലെ അപാകതക്കെതിരെ ഡി.വൈ.എഫ്.ഐ സമരം സംഘടിപ്പിച്ചു. കൊറ്റംകുളം മുതൽ കോട്ടപ്പുറം വരെ എൻ എച്ച് അറുപത്തിയാറിലെ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, ജനങ്ങളുടെ യാത്രാ ദുരിതം ആക്കുന്ന പൊടി ചെളി നിയന്ത്രിക്കുക, പൊട്ടിപ്പൊളിഞ്ഞ സർവീസ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ഡി.വൈ.എഫ്.ഐ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ വില്ലേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ചന്തപ്പുരയിൽ പ്രതിഷേധ യോഗത്തോടെ സമാപിച്ചു. D Y F I Kodungallur block president C K Haris അധ്യക്ഷത വഹിച്ചു. C I T U area secretary E J Surendran പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത ഇന്ന് ജനങ്ങൾക്ക് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ എൺപത്തേഴ് ശതമാനം പണിയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ അവലോകനം കൃത്യമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും ഗതാഗത വിഭാഗത്തിന്റെ നേതൃത്വത്തിലുമൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ അഭിപ്രായപ്പെടുന്നത് ചില മെല്ലെ പോക്ക് ചില കരാറുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളത്. അതിന് ശിവാലയുടെ ഭാഗത്തു നിന്ന് ജനങ്ങളുടെ പ്രയാസങ്ങൾ കാണാതെ, ബുദ്ധിമുട്ടുകൾ കാണാതെയുള്ള ഒരു സമീപനമുണ്ടോ എന്ന് സംശയിക്കുകയാണ്. ഡി.വൈ.എഫ്.ഐ ഉന്നയിച്ചതുപോലെ തന്നെ അത് പെരിഞ്ഞനം കൊറ്റംകുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ സഞ്ചരിക്കുമ്പോൾ നമുക്കെല്ലാം കാണാൻ കഴിയുന്നത്, ആ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ തന്നെ വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് ഈ റൂട്ടിലെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പലരും പടിഞ്ഞാറൻ മേഖലയും കിഴക്കൻ മേഖലയും ഒക്കെ തന്നെയാണ് യാത്രയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. ഈ പ്രശ്നം അവർക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. സർവീസ് റോഡുകൾ പൊടിപടലങ്ങളില്ലാതെ ടാർ ചെയ്ത് വൃത്തിയാക്കി മറ്റ് പ്രധാനപ്പെട്ട
D Y F I block secretary P H Niyas, C P I M Kodungallur area committee അംഗം കെ എ ഹസ്ഫൽ, ജില്ലാ കമ്മിറ്റി അംഗം റീമ K Hameed, P B Hima, C S Shibin, Dibeesh Madhavan, C S Razak, K S Praveen എന്നിവർ സംസാരിച്ചു.
ആയിട്ടുള്ള ശിവാലയ എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി ദേശീയപാത അതോറിറ്റി അതിന്റെ കരാർ ഏർപ്പെടുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിലെ എഗ്രിമെന്റ് എന്ന് പറയുന്നത്, കരാർ എന്ന് പറയുന്നത്, ഈ ദേശീയപാതയുടെ പണി പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടിയും ചെളിയുമാണ്. എന്നാൽ നമ്മുടെ ഈ തീരദേശത്തിന്റെ പ്രത്യേകത അനുസരിച്ച് നമ്മൾ ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, ചെടിയും പൊളിയും പൊടിയും നിറഞ്ഞ് ഇവിടുത്തെ മനുഷ്യർക്ക് സുഗമമായി സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. നിത്യേന എന്നോണം ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന മനുഷ്യർ വലിയ രീതിയിലുള്ള പൊടിയെല്ലാം ശ്വസിച്ച് അവരുടെ ശരീര